കുറേ കാലം മുമ്പാണ് കോവിഡ് കാലത്ത്, കോവിഡിലെ നമ്മുടെ കേരളം കത്തിപ്പടർന്ന് കിടക്കുന്ന, ലോകത്തോടൊപ്പം കത്തിപ്പടർന്ന് കിടക്കുന്ന ഒരു സമയത്ത് പൂരമില്ലാത്ത അവസ്ഥയിൽ ഒരു പൂരം നമ്മൾ കൃത്രിമമായി സ്റ്റുഡിയോയിൽ ഉണ്ടാക്കിയ കാര്യം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. അല്പം മുമ്പ് പെരുവനം കുട്ടന്മാരാർ ഹാഷ്മിയോട് ഈ കാര്യമാണ് പങ്കുവെച്ച്. വെർച്വൽ പൂരമായിരുന്നു. ഒരുപക്ഷേ ഈ ലോകത്ത് നടക്കുന്ന ചില ബ്രോഡ്കാസ്റ്റിംഗ് എക്സിബിഷനിലൊക്കെ തന്നെ ഈ വിർച്വൽ പൂരത്തിൻ്റെ ദൃശ്യങ്ങൾ അവർ പങ്കുവയ്ക്കാറുണ്ട്. അത് നമുക്ക് വലിയ അഭിമാനമുള്ള കാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് കോവിഡ് നിയന്ത്രണത്തെ തുടർന്ന് നമ്മൾ പൂരം അത് സ്റ്റുഡിയോയിൽ പുനഃസൃഷ്ടിക്കാൻ ശ്രമിച്ചത്. ആ വിർച്വൽ പൂരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഗജരാജൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനും മേളപ്രമാണി പെരുവനം കുട്ടന്മാരാരും ട്വൻറ്റി ഫോറിൻ്റെ സ്റ്റുഡിയോയിൽ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് എത്തി എന്നുള്ളതാണ്. ഇവരെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് എത്തി നമ്മുടെ വിർച്വൽ സ്റ്റുഡിയോയിൽ ഒന്നിച്ചു. തിടമ്പേറ്റി നിൽക്കുന്ന തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ്റെ അടുത്തായിരുന്നു ഞാനും. ആ ഓർമ്മയിലേക്ക് പ്രേക്ഷകരെ ഞാൻ പെട്ടെന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു ഈ പൂരം നാളിൽ. നിങ്ങൾക്കറിയാം, ഇന്നത്തെ ദിവസം ഒരു ചരിത്രമാവുകയാണ്. ആളും ആരവവുമില്ലാതെ, മേളത്തിൻ്റെ പെരുക്കമില്ലാതെ, നിറപ്പകിട്ടില്ലാതെ, തൃശ്ശൂർ പൂരമില്ലാതെ തൃശ്ശൂർ കടന്നു പോകുന്നു. തൃശ്ശൂരിലെ ആളുകൾക്കും ഇതൊരു ദേശീയോത്സവമായി കാണുന്ന ജാതി മത വർണ്ണ വ്യത്യാസങ്ങളില്ലാത്ത ആളുകൾക്കെല്ലാം തന്നെ ഇതൊരു നഷ്ടബോധത്തിൻ്റെ ദിനമാണ്. ഈ ദിവസം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ ട്വൻറ്റി ഫോർ അവതരിപ്പിക്കുന്നു വെർച്വൽ പൂരം.
കൊവിഡ് കാലത്ത് തൃശൂർ പൂരം താൽക്കാലികമായി വേണ്ടെന്ന് വെച്ചപ്പോൾ ട്വന്റി ഫോറിന്റെ ഫ്ളോറിൽ നൂതന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ തൃശൂർ പൂരം വെർച്വലായി സൃഷ്ടിച്ചത് വിസ്മയത്തോടെയാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്.
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ വരികയാണ്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നിങ്ങൾക്ക് ഒരുപക്ഷെ പൂരപ്രേമികൾ
രാജ്യാന്തരതലത്തിൽ തന്നെ ശ്രദ്ധേയമായി
നമസ്കാരം.
നമസ്കാരം. അങ്ങേ ഇങ്ങനെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ടെലിവിഷൻ സ്ക്രീനിലൊരുങ്ങിയ അപൂർവ സുന്ദരമായ ഈ ദൃശ്യവിരുന്ന്.
അതേസമയം ഒരു വിഷമമുണ്ട്. കാരണം ഇന്നങ്ങ്
എന്നാ പീരാ എന്നാ പീരാ എന്നാ പീര പിടിച്ച.
കൊട്ടിക്കയറേണ്ട ദിവസമാണ് അങ്ങ്.
ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ സ്റ്റുഡിയോയിലെത്തിച്ചത് ട്വന്റി ഫോർ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചു.
എനിക്കറിയാം, വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ മുമ്പിൽ തേക്കിൻകാട് മൈ
അന്നത്തെ ഇലഞ്ഞിത്തറ മേള പ്രമാണി പെരുവനം കുട്ടന്മാരാരും സംഘവും ചേർന്നതോടെ ട്വന്റി ഫോർ സ്റ്റുഡിയോ അക്ഷരാർത്ഥത്തിൽ പൂരപ്പറമ്പായി മാറി.
സമൂഹ നന്മയ്ക്കായി നമ്മൾ ദുഃഖം മറന്നുകൊണ്ട് പൂരം മനസ്സിൽ കണ്ടുകൊണ്ട് ട്വൻറ്റി ഫോറിൻ്റെ പ്ലാറ്റ്ഫോം പോലുള്ള വേദികളിൽ ഡിജിറ്റലായിട്ട് ലോകത്തിന് കഴിയും വിധം പൂരത്തെ, മേളത്തെ, ആനയെ കാണിക്കാൻ പങ്കുചേരുമ്പോൾ മനസ്സിൽ സന്തോഷമുണ്ട്.
കൊവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് പൂരം ചടങ്ങ് മാത്രമായപ്പോൾ പൂരം വെർച്വലായി ആവിഷ്കരിച്ച് ട്വന്റി ഫോർ മലയാളിയുടെ പൂരാവേശം കെടാതെ കാത്തു. പൂരപ്രേമികൾക്ക് ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു പൂരത്തിന്റെ ഈ പുനഃസൃഷ്ടി. Research desk twenty four.